ഇറാൻ ഇസ്രായേൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ ഉണ്ടായിരിക്കുന്ന കനത്ത നാശങ്ങളും നഷ്ടങ്ങളും സർക്കാർ മൂടിവെക്കപ്പെട്ടാണ് ഇത്രയും കാലം. അവർക്ക് വലിയ രീതിയിലുള്ള ആഘാതങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പല ഘട്ടങ്ങളിലും ഇറാൻ പറഞ്ഞിട്ടും തെളിവില്ലാത്തതിന്റെ കാരണത്താൽ പ്രാധാന്യത്തോടു കൂടി അന്താരാഷ്ട്ര മീഡിയകളൊന്നും റിപ്പോർട്ടായിട്ട് കൊടുത്തിട്ടില്ല. ഇപ്പോൾ അതിൽ നിന്ന് മാറ്റം വന്നിരിക്കുന്നു. ഒരു ഗവേഷണ സംഘം, ഓറിഗോൺ യൂണിവേഴ്സിറ്റിയിലെ ഗവേഷണ സംഘം സാറ്റലൈറ്റ് ചിത്രങ്ങൾ പിടിച്ചുകൊണ്ട് ഇറാൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ 13-ാം തീയതി മുതൽ 25-ാം തീയതി വരെ നടന്ന 12 ദിവസ യുദ്ധത്തിന്റെ ചിത്രങ്ങൾ, അതിന്റെ ഒരു ഭാഗം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നു. The telegraph എന്ന് പറയുന്ന ഇംഗ്ലീഷ് പത്രം, ബ്രിട്ടന്റെ ഇംഗ്ലീഷ് പത്രമാണ് പ്രാധാന്യത്തോടു കൂടി എക്സ്ക്ലൂസീവ് റിപ്പോർട്ടായിട്ട് തന്നെ വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: 12 ദിവസ യുദ്ധത്തിൽ ആദ്യത്തെ 8 ദിവസം പരമാവധി പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടി ഇസ്രായേലിന് സാധിച്ചു. എന്നാൽ അതിനുശേഷം നടന്ന 4 ദിവസത്തെ യുദ്ധം അത് ശക്തവും മാരകവും ഇസ്രായേലിന്റെ ആന്തരിക ഭാഗങ്ങൾക്ക് മുറിവേൽക്കുന്ന തരത്തിലുമായിരുന്നു. 5 സൈനിക കേന്ദ്രങ്ങളെങ്കിലും ഈ ദിവസങ്ങളിൽ തകർക്കപ്പെട്ടിട്ടുണ്ട്. തകർക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്ന സമയത്ത് ബിൽഡിംഗ് മാത്രമല്ല, വലിയ രീതിയിലുള്ള ആൾനാശവും ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മൊസാദിന്റെ സെൻട്രൽ മേഖല അതും തകർക്കപ്പെട്ടതാണ്. അതിന്റെ ഏകദേശം മധ്യഭാഗത്താണ് മിസൈൽ പതിച്ചത്. അത് പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. 1 കിലോമീറ്ററോളം ദൂരത്തിൽ അതിന്റെ ശബ്ദം കേൾക്കാവുന്ന രീതിയിലാണ് ആക്രമണങ്ങൾ ഉണ്ടായത്. അത് മാത്രമല്ല, അവർ പറയുന്നത് സീപോർട്ട്, എയർപോർട്ട്, ഈ സൈനിക മേഖല, സൈനിക ആയുധങ്ങൾ കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള മേഖലകൾ, ഇലക്ട്രിസിറ്റി മേഖല, കരണ്ട്, ഈ വെള്ളവുമായിട്ട് ബന്ധപ്പെട്ട മേഖല, ഇങ്ങനെ തുടങ്ങിയിരിക്കുന്ന ഒരു രാജ്യത്തിന്റെ മർമ്മപ്രധാനമായിരിക്കുന്ന മേഖലകളിലെല്ലാം കൃത്യവും ലക്ഷ്യം കാണുന്ന തരത്തിലും ഇറാൻ ആക്രമിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് സാറ്റലൈറ്റ് ചിത്രങ്ങൾ ദൃശ്യമാക്കിക്കൊണ്ടാണ് അത് പറയുന്നത്. ഞങ്ങൾ പുറത്തു വിടുന്നതിന്റെ ചില ഭാഗങ്ങൾ മാത്രമാണ് ഇപ്പോൾ പുറത്തു വിടുന്നത്. ബാക്കിയെല്ലാം തൊട്ടടുത്ത ദിവസങ്ങളിൽ അറിവുകൾ, വിവരങ്ങളൊക്കെ ശേഖരിച്ചതിന് ശേഷം പുറത്തു വിടും എന്നാണ് പറയുന്നത്. 9-ാം ദിവസം യുദ്ധം തുടങ്ങിയിട്ട് 8 ദിവസത്തോളം ഇങ്ങനെ ആക്രമണത്തെ പ്രതിരോധിക്കാൻ പരമാവധി ഇസ്രായേലിന് സാധിച്ചു. 9-ാമത്തെ ദിവസം രാജ്യത്തിലുണ്ടായിരിക്കുന്ന നഷ്ടത്തെക്കുറിച്ച് ഇസ്രായേലിൽ നിന്ന് പുറത്തിറങ്ങുന്ന ചാനൽ 30 എന്ന് പറയുന്ന ഗവൺമെന്റ് അനുകൂലമായിരിക്കുന്ന ചാനൽ ചില റിപ്പോർട്ടുകൾ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കൊടുത്തു. നമ്മൾ പ്രതീക്ഷിക്കുന്ന തരത്തിലല്ല രാജ്യത്തിനുണ്ടായിരിക്കുന്ന ആഘാതം, വലിയ മുറിവേൽക്കുന്നതും വലിയ നഷ്ടങ്ങളുണ്ടാവുന്നതും വലിയ മരണമുണ്ടായതുമാണ്. ആയതിനാൽ തന്നെ ഇസ്രായേൽ നമ്മുടെ രാജ്യത്തിന്റെ പ്രതിരോധം അത്ര മെച്ചപ്പെട്ടതാണ് എന്ന് ഇപ്പൊ പറയാൻ പറ്റില്ല. 9-ാമത്തെ ദിവസത്തോടു കൂടി ചേർന്ന്, 9-ാമത്തെ ദിവസം എത്തിയതോട് കൂടിയിട്ട് നമ്മൾക്ക് പരാജയമുണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്ന് ചാനൽ റിപ്പോർട്ട് ചെയ്തതോടുകൂടി അതിൽ ഗവൺമെൻറ് ഇടപെടിച്ചുകൊണ്ട് ചാനലിനോട് ഇത്തരം റിപ്പോർട്ടുകൾ മേൽ ചെയ്യരുത് എന്ന നിർദ്ദേശം നൽകി. ചാനൽ മാത്രമല്ല നൽകിയത്, ഇസ്രായേലിന് പുറത്തിറങ്ങുന്ന പരമാവധി മുഴുവൻ പത്രത്തിനും ചാനലുകൾക്കും സോഷ്യൽ മീഡിയകൾക്കും ആ വിവരങ്ങൾ നൽകി. അതോടൊപ്പം തന്നെ രാജ്യത്തിലെ പൗരന്മാർക്കൊരു നിർദ്ദേശം നൽകി, യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഏതൊരു തരത്തിലുള്ള റിപ്പോർട്ടും രാജ്യത്തിന് പുറത്തു പോകണമെങ്കിൽ ഗവൺമെന്റിന്റെ അനുമതി വേണം, അല്ലെങ്കിൽ ഗവൺമെന്റാണ് റിപ്പോർട്ട് കൊടുക്കേണ്ടത്, പ്രൈവറ്റ് സംവിധാനമോ വ്യക്തികളോ അത് നൽകാൻ പാടില്ല, അത് രാജ്യദ്രോഹ കുറ്റത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു നിയമ നിർമ്മാണം തന്നെ നടത്തപ്പെട്ട രീതിയിലാണ് പിന്നീട് ഉണ്ടായത്. ആയതിനു ശേഷം ഈ സംഭവം നടന്ന ശേഷം, അതായത് ഒമ്പതാമത്തെ യുദ്ധത്തിന് ശേഷം നടന്ന 9, 10, 11, 12 ഈ 4 ദിവസത്തെ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം അത്ര ഗൗരവത്തോടു കൂടി ചാനൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്നാൽ ഈ ദിവസങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ എടുത്തുകൊണ്ട് the telegraph പ്രസിദ്ധീകരിക്കുന്നത്. അതിൽ പറയുന്ന കാര്യങ്ങൾ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ മാരകമായിരുന്നു ഇറാന്റെ അടിയുണ്ടായത്. ഇറാനിൽ നടന്നിരിക്കുന്ന സംഭവങ്ങളൊക്കെ, അവിടുന്ന് ബിൽഡിംഗ് തകർന്നു, സൈനിക കമാൻഡർ കൊല്ലപ്പെട്ടു, ശാസ്ത്രജ്ഞർ വെടിയേറ്റ് മരിച്ചു, ഗവൺമെന്റിന്റെ ഒരുപാട് ഉദ്യോഗസ്ഥന്മാർ കൊല്ലപ്പെട്ടു, ഗവൺമെന്റ് ഒരുപാട് സ്ഥാപനങ്ങൾ തകർക്കപ്പെട്ടു. ഈ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായ രീതിയിൽ ഇറാൻ പുറത്തുവിട്ടിട്ടുണ്ട്, അപ്പം തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. നാശനഷ്ടങ്ങൾ ഉണ്ടായതിനെക്കുറിച്ച് വളരെ കൃത്യമായ രീതിയിൽ അവർ പറഞ്ഞിട്ടുണ്ട്. മരണത്തെക്കുറിച്ചും പറഞ്ഞു ഏകദേശം 500ഓളം ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന് ആദ്യഘട്ടത്തിൽ തന്നെ ഇറാൻ സ്ഥിരീകരിച്ചതാണ്. അതുകൊണ്ട് അവരുടെ ഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അവർക്കുണ്ടായിരിക്കുന്ന നാശനഷ്ടങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ എന്ന് IAEA ശരിവെക്കുന്നു. ആണവായുധ കേന്ദ്രവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്ക നടത്തിയിരിക്കുന്ന അക്രമത്തിന് പ്രതികരിച്ചുകൊണ്ട് ഇറാൻ പറഞ്ഞിരിക്കുന്നത് ഞങ്ങളുടെ 3 ആണവായുധ കേന്ദ്രം സുരക്ഷിതമാണ്, അതിന്റെ ബോഡി പാർട്സുകൾ പുറത്തുണ്ടായിരിക്കുന്ന ഭാഗത്ത് മാത്രമാണ് അക്രമം നടത്തിയത്, അതിനെ തന്നെ ഒരു പരിധിവരെ പ്രതിരോധിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് ഇറാൻ പറഞ്ഞു. അത് ഇറാൻ പറഞ്ഞ അതേ കാര്യം തന്നെ IAEA ശരിവെച്ചു. ഇറാനിൽ അതങ്ങനെ മാരകമായിരിക്കുന്ന ആണവായുധ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നവർ സ്ഥിരീകരിച്ചതോടുകൂടി ഇറാൻ പറഞ്ഞ കാര്യം സത്യമാണെന്ന് ലോകം അംഗീകരിച്ചു. എന്നാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരത് മൂടിവെച്ചു, അവരെ പുറത്ത് വിട്ടിട്ടില്ല. പിന്നെ ഇപ്പോൾ സാറ്റലൈറ്റ് ദൃശ്യവുമായിട്ട് ബന്ധപ്പെട്ട് കമ്പയർ ചെയ്ത് കഴിഞ്ഞിട്ടാണ് വിവരങ്ങൾ പുറത്ത് വരുന്നത്. ആ പുറത്ത് വന്നതോടുകൂടി ലോകം തന്നെ അതിശയിക്കുകയാണ്, ഞെട്ടി തരിച്ചിരിക്കുകയാണ്. ഇത്രയും വലിയ അക്രമം തന്നെയാണോ ഇറാൻ നടത്തിയത് എന്ന് അത്ഭുതപ്പെടുന്ന ഒരു സ്ഥിതിയാണ്. ഇതിന് സമാനമായിരിക്കുന്ന ഒരു വിഷയം അതിൻ്റെ കൂടെ തന്നെ പറയുന്നുണ്ട്. അത് 2-3 മാസം മുമ്പ് ഗസയിൽ നടന്നിരിക്കുന്ന സംഭവമാണ്. ഗസയിലെ ഖാൻ യൂനിസിനോട് ചേർന്നുകൊണ്ട് ഒരു രാത്രിയിൽ 36 അതിൽ കൂടുതലോ ഇസ്രായേലിന്റെ ടാങ്കുകൾ ഒരു മരുഭൂമിയിൽ കാണപ്പെട്ടു. എന്നാൽ പിറ്റേ ദിവസം അതേ സമയം എടുത്തു നോക്കുന്ന സമയത്ത് അതിൽ 16 അല്ലെങ്കിൽ 12 ഈ ടാങ്കിനെ കാണാതാവുകയും ആ ടാങ്ക് ഉള്ള സ്ഥലം ഒരു അപകടം പറ്റിയ പോലെ ഈ കറുപ്പ് അടയാളത്തിൽ ദൃശ്യമാകുന്ന രീതിയിലാണ് കാണുന്നത്. അതായത് എന്തൊക്കെ സ്ഫോടനോ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് പൊട്ടിത്തെറിച്ചതിൻ്റെ ഭാഗങ്ങൾ ചിതറിക്കിടക്കുന്ന രീതിയിലാണ് പിറ്റേ ദിവസത്തെ ദൃശ്യങ്ങൾ പുറത്തു വരുന്നത്. പക്ഷേ ഇസ്രായേൽ ഇപ്പോൾ അത് സ്ഥിരീകരിച്ചില്ല. ഒരു ടാങ്കിൻ്റെ അകത്ത് ഏകദേശം 4 സൈനികരെങ്കിലും ഉണ്ടാവും. അങ്ങനെ 16 ടാങ്ക് പൊട്ടിത്തെറിച്ചിട്ടുണ്ടെങ്കിൽ വലിയ മരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ മരണം നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടില്ല. യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഒരിക്കലും രാജ്യം പറയില്ല എന്നുള്ള ഉറപ്പാണ്. പക്ഷേ ഇങ്ങനൊരു സംഭവം നടന്ന വിവരം സാറ്റലൈറ്റ് ചിത്രങ്ങളോട് കൂടിയിട്ടാണ് അവർ പ്രസിദ്ധീകരിച്ചത് അല്ലെങ്കിൽ പുറത്തുവിട്ടത് എന്നതിനാൽ ഇതിന് വലിയ രീതിയിലുള്ള വിശ്വാസ്യത നിലനിൽക്കുകയാണ്. വളരെ കൃത്യമായ രീതിയിൽ അവർ റൂട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് സമയവും സ്ഥലവും അവർ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഉപയോഗിച്ച രീതി കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്. ആ രാജ്യത്തിൻ്റെ അകത്തുണ്ടായിരിക്കുന്ന നാശത്തെക്കുറിച്ചും നഷ്ടത്തെക്കുറിച്ചും പറയുകയാണെങ്കിൽ ഒരു പക്ഷേ രാജ്യത്തിൽ സർക്കാർ രാജിവെച്ച് പോകേണ്ട സ്ഥിതി പോലും ഉണ്ടാവും. അത്രക്ക് പ്രതിരോധം നഷ്ടപ്പെട്ട രീതിയിൽ വളരെ കൃത്യമായ രീതിയിലാണ് ഏകദേശം 1900ഓളം കിലോമീറ്ററാണ് ദൂരം കണക്കാക്കുന്നത് ഇറാനിൽ നിന്ന് ഇസ്രായേലിലേക്ക്. അത്രയും ദൂരം പറന്നുകൊണ്ട് വളരെ കൃത്യതയോടുകൂടി ആക്രമിച്ച് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചു എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല എന്നുകൂടി യഥാർത്ഥത്തിൽ ഈ സാറ്റലൈറ്റ് ചിത്രങ്ങൾ വ്യക്തമാക്കുകയാണ്. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഇതിൻ്റെ കുറഞ്ഞ ഭാഗങ്ങൾ മാത്രമാണ് ഞങ്ങൾ പുറത്തു വിട്ടത്, ബാക്കി കാര്യങ്ങൾ വല്ലാതെ വൈകാതെ തന്നെ പുറത്തു വിടുമെന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിലെ സർക്കാർ അവിടെ നടന്നിരിക്കുന്ന നാശനഷ്ടത്തിൻ്റെ 10% പോലും പുറത്തു വന്നിട്ടില്ല എന്ന് ഈ റിപ്പോർട്ടിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇപ്പൊ രണ്ടാമത്തെ ഒരു വിഷയം കൂടി അതിൻ്റെ കൂടെ അവർ പറയുന്നുണ്ട്, ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് മാത്രമല്ല അക്രമം നടത്തിയത് എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ അക്രമം നടന്നിരിക്കുന്നത് ഇറാനിലാണെങ്കിൽ തലസ്ഥാനമായിരിക്കുന്ന തെഹ്റാനെ കേന്ദ്രീകരിച്ചാണ്, ഇസ്രായേലാണെങ്കിൽ അവരുടെ തലസ്ഥാനമായിരിക്കുന്ന തെല്ലവീവിനെ കേന്ദ്രീകരിച്ചാണ്. അപ്പോൾ തലസ്ഥാന നഗരിയെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വലിയ രീതിയിൽ അക്രമം നടന്നത് എന്നാണ് നമ്മൾ വായിച്ചത്. പക്ഷേ ഇതിൽ പറയുന്ന കാര്യം എങ്ങനെയാണ്, ഈ തലസ്ഥാന നഗരിക്കപ്പുറം വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഏത് തരത്തിലാണ് എന്നുള്ളതൊക്കെ തൊട്ടടുത്ത ദിവസം പറയാം എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ നഗരിക്ക് പുറത്ത് എന്ന് പറയുന്ന സമയത്ത് ആണവായുധ കേന്ദ്രത്തിന്റെ മേഖലയെ കേന്ദ്രീകരിച്ചുകൊണ്ടോ അതല്ലെങ്കിൽ ഇവിടെ ആയുധങ്ങൾ ശേഖരിക്കപ്പെട്ട ഗോഡൗൺ കേന്ദ്രീകരിച്ചുകൊണ്ടോ മറ്റു രഹസ്യ താവളങ്ങളും രഹസ്യ സംവിധാനങ്ങളും കേന്ദ്രീകരിച്ചുകൊണ്ട് അവർ അക്രമം നടത്തിയിട്ടുണ്ട് എന്നുള്ളതും അതും ലക്ഷ്യം കണ്ടിട്ടുണ്ട് എന്നുമാണ് പറയുന്നത്. ഇതിലിപ്പോൾ ഇസ്രായേൽ തന്നെ സംബന്ധിച്ചൊരു കാര്യമുണ്ട്. 40,000-ത്തോളം ഇസ്രായേലിലേക്ക് വീട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അവരുടെ വീടുമായിട്ട് ബന്ധപ്പെട്ട വലിയ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ചില ആളുകളൊക്കെ ഇപ്പോഴും ആശുപത്രി വിട്ടു പോന്നിട്ടില്ല. അവരുടെ ആശുപത്രി തകർച്ച, ആശുപത്രിക്ക് നേരെയുള്ള അക്രമം എന്ന് പറഞ്ഞാൽ സൈനിക ആശുപത്രിയാണ്. ഗസയിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ സൈനികർക്ക് പരിക്കേൽക്കുന്ന സമയത്ത് ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് കൊണ്ടുവരുന്ന ആശുപത്രിയുടെ മധ്യഭാഗത്താണ് ഈ മിസൈൽ ആക്രമണം നടത്തിയത്. വലിയ മരണങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നു. ഒരിക്കലും ഇസ്രായേൽ അത് സമ്മതിക്കാത്തത് കൊണ്ട് അതിനെക്കുറിച്ചുള്ളൊരു വിശദീകരണ റിപ്പോർട്ടൊന്നും ഇതിന്റെ ഭാഗമായിട്ട് പുറത്തു വന്നിട്ടില്ല. ഏതായിരുന്നാലും the telegraph എക്സ്ക്ലൂസീവായിട്ട് പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ട് ഇന്ന് ലോകാടിസ്ഥാനത്ത് വലിയ ശ്രദ്ധയുണ്ടായിരിക്കുന്നു, വലിയ ചർച്ച ആരംഭിക്കുന്നു. ഇസ്രായേൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. പ്രതികരിക്കണം എന്ന് അവിടുത്തെ പ്രതിപക്ഷം പറഞ്ഞതായിരിക്കുന്ന റിപ്പോർട്ടും ഇതിന്റെ കൂടെ നമ്മൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.